ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി അധികൃതരുമായി തർക്കം മൂലം പൊളിക്കാതിരുന്ന കെട്ടിടങ്ങൾ ദേശീയപാത ഉദ്യോഗസ്ഥർ തഹസിൽദാറിന്റെ നേതൃത്വത്തിലെത്തി പോലീസിന്റെ സഹായത്തോടെ പൊളിച്ചു നീക്കി തുടങ്ങി. ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാട് മുതലാണ് പൊളിക്കൽ പ്രക്രിയ ആരംഭിച്ചത്. ചാവക്കാട് തഹസിൽദാർ, ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥർ എന്നിവർ അടങ്ങിയ അധികൃതർ നേരിട്ടെത്തിയാണ് നടപടികൾക്ക് തുടക്കം കുറിച്ചത്. സ്ഥലം ഉടമകളോട് കെട്ടിടം പൊളിച്ചു നീക്കാൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മതിയായ നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്ന ആരോപണമുയർത്തി ഇവർ ഹൈവേ അതോറിറ്റിയുമായി തർക്കത്തിലേർപ്പെട്ട് കെട്ടിടം പൊളിച്ചിരുന്നില്ല. ഇന്ന് കെട്ടിടം പൊളിക്കാനായി സ്ഥലത്തെത്തിയ അധികൃതരുമായി പലയിടത്തും കെട്ടിട ഉടമകളെത്തി തടസ്സവാദം ഉന്നയിച്ചു. എന്നാൽ ഇവരുമായി അധികൃതർ ചർച്ച നടത്തിയാണ് കെട്ടിടം പൊളിക്കൽ ആരംഭിച്ചത്. തർക്കത്തിലുണ്ടായിരുന്ന കെട്ടിടം പൊളിക്കാത്തതിനാൽ സർവീസ് റോഡുകളുടെ പണികൾ പൂർണ്ണമാക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു അധികൃതർ. കാപ്പിരിക്കാട് മുതൽ അകലാട് വരെ ഇത്തരത്തിൽ തർക്കത്തിലുണ്ടായിരുന്ന അഞ്ച് കെട്ടിടങ്ങളാണ് പൊളിച്ചു നീക്കുന്നത്. വടക്കേക്കാട് എസ് ഐ ജലീലിന്റെ നേതൃത്വത്തിൽ വൻ പോലീസും അധികൃതരോടൊപ്പം ഉണ്ടായിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.